ഹോമിയോ മരുന്നുകളുടെ പ്രാധാന്യം മനസ്സിലാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഹോമിയോ മരുന്ന് കഴിച്ച് ഫലം കണ്ടെത്തിയെന്ന് മാണി C Kappan MLA. ദി ഇൻസ്റ്റിറ്റിയൂഷൻ ഓഫ് ഹോമിയോപ്പത്‌സ് കേരള കോട്ടയം ജില്ലാ സമ്മേളനവും ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് വേണ്ടിയുള്ള സെമിനാറും പാലായിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്‌സ് കേരള കോട്ടയം ജില്ലാ സമ്മേളനവും ഹോമിയോപ്പതി ഡോക്ടർമാർക്കു വേണ്ടിയുള്ള സെമിനാറും പാലാ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പാലാ എംഎൽഎ മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോ പണ്ട് ചെറുപ്പകാലത്ത് കഴിക്കുന്ന ഇഷ്ടമല്ല. കാരണം കുഞ്ഞു ഗുളിക, അതിന് നല്ല മധുരമുണ്ട്. അപ്പോൾ അത്തരം ഗുളികകൾ കഴിച്ചാൽ എന്റെയൊക്കെ ചെറുപ്പത്തിലെ അസുഖങ്ങൾ മാറിയിരുന്നത്. പിന്നെ എന്റെ അമ്മ മരിക്കുന്നത് വരെയും ഹോമിയോ മരുന്നുകളെ കഴിക്കാറുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എന്റെ ഒരു പ്രസക്തി അറിയാൻ പറ്റിയത് കോവിഡ് കാലത്താണ്. ഒരു ഹോമിയോ ഡോക്ടർ കൊണ്ടുവന്ന് കുറേ ഗുളികകൾ തന്നു. നാലെണ്ണം രാവിലെയും നാലെണ്ണം വൈകുന്നേരവും കഴിച്ചാൽ കോവിഡ് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇത് അസംബ്ലിയിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇത് മേടിച്ച് കഴിച്ചു. അദ്ദേഹത്തിന് കോവിഡ് വന്നിട്ടുമില്ല. ഞാൻ പിന്നെ ഈ മരുന്ന് ഉപേക്ഷിച്ച് ഇടയ്ക്ക് അമേരിക്കയ്ക്ക് പോയി തിരിച്ച് വന്നു. പിന്നെ പല വഴികളിലൂടെ കിടന്നപ്പോൾ എനിക്ക് കിട്ടി കോവിഡ്. എന്നാൽ എന്റെ വാർഡിലെ, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ വാർഡിലുള്ള എല്ലാ വീടുകളിലും ഇതെത്തിച്ചു കൊടുക്കുകയും അവിടെ ആർക്കും കോവിഡ് വന്നില്ല എന്നുള്ളതൊരു സത്യമാണ്.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിനോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ലിബിൻ ജോബ് സ്വാഗതം ആശംസിച്ചു. കോവിഡ് കാലത്ത് ചികിത്സയ്ക്കും പ്രതിരോധത്തിനും ഹോമിയോപ്പതി മരുന്നുകൾ തികച്ചും ഫലപ്രദമായിരുന്നുവെന്നും ഓട്ടിസം കേസുകളിൽ ഹോമിയോപ്പതിക്ക് കൂടുതൽ സംഭാവനകൾ നടത്താനാകുമെന്നും മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഓട്ടിസം കേസുകളിൽ ഹോമിയോപ്പതിയുടെ സാധ്യതകളെപ്പറ്റി മാർസ്ലീവ മെഡിസിറ്റി ഹോമിയോപ്പതി കൺസൾട്ടന്റ് ഡോക്ടർ ഷാൻസി റെജി ക്ലാസ് നയിച്ചു. സോഷ്യൽ മീഡിയയും ഡോക്ടർമാരും എന്ന വിഷയത്തിൽ ഡോക്ടർ വരുൺ വാസുദേവും ഹോമിയോപ്പതി ചികിത്സയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് ഡോക്ടർ മോഹനൻ നമ്പൂതിരിയും ക്ലാസുകൾ നയിച്ചു. ഡോക്ടർ വി ചന്ദ്രമോഹൻ, ഡോക്ടർ ജ്യോതിഷ് ടി.കെ. എന്നിവർ സംസാരിച്ചു. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ഡോക്ടർമാർ സന്നിഹിതരായിരുന്നു. I4U news, Pala.